നമുക്ക് വീണ്ടും ആന്തൂറിയം ചെടികൾ റീസ്റ്റോക്ക് ആയിട്ടുണ്ട് കേട്ടോ. നല്ല വയലറ്റ് കളറുള്ള ഫ്ലവറുകളാണിത്. പിന്നെ നല്ല ഓവൽ ഷേപ്പുള്ള സുന്ദരികളായ റെഡ് കളറാണിത്. ഓവൽ ഷേപ്പുള്ള ആന്തൂറിയം നമ്മൾ കാണിച്ചതിന് ശേഷം ഒരുപാട് പേര് ഇതിന് ആവശ്യക്കാരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് ഇത് റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ആവശ്യമുള്ളവർ ഈ കാണുന്ന whatsapp നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. അതേപോലെ ഈ നീളം ലീഫുള്ള വയലറ്റ് അതും നമുക്ക് റീസ്റ്റോക്ക് ആയിട്ടുണ്ട് കേട്ടോ. ഇതിൽ വലിയ ചെടികളും ഉണ്ട്, മീഡിയം ടൈപ്പ് ചെടികളും ഉണ്ട്. പിന്നെയുള്ളത് ഈ ഒരു ചെടിയാണ് കേട്ടോ. ഈ കളറ് എല്ലാവരും എപ്പോഴും ഇഷ്ടപ്പെടുന്നൊരു കളറാണ്. പിന്നെ വന്നത് ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ളൊരു റെഡ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ ലീഫുകൾക്ക് ഭയങ്കര ഭംഗിയുണ്ട്. നമ്മുടെ ഓവൽ ഷേപ്പുള്ള റെഡ് ഈ ഒരു ലീഫാണ് വരുന്നത് കേട്ടോ. അതും ഒരു വെറൈറ്റി ലീഫാണ്. പിന്നെയുള്ളത് ഈ ഒരു കളറാണ്. ഇതൊരുപാട് പേര് ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റാണ്. ഈ ഒരു പീച്ച്, ലൈറ്റ് പീച്ച് കളറ്, അതിൻ്റെ ലീഫും നല്ല ഭംഗിയുള്ള ചെടിയാണ്. പിന്നെയുള്ള റെഡ് ഈ റൗണ്ട് ഫ്ലവർ വരുന്ന റെഡാണ് കേട്ടോ. ഇത് വലിയ ഹൈബ്രിഡ് പ്ലാന്റുകളാണ്. പിന്നെ വരുന്നത് യെല്ലോ ആണ്. യെല്ലോ നമുക്ക് കൂടുതൽ റീസ്റ്റോക്ക് ആയിട്ടില്ല, വളരെ കുറഞ്ഞ എമൗണ്ട് വന്നിട്ടുള്ളൂ. ഇനിയുള്ളത് റെഡിൽ വൈറ്റ് ലൈൻ വരുന്ന ഈ ഒരു ചെടിയാണ് കേട്ടോ. ഇതും റീസ്റ്റോക്കാണ്. പിന്നെ ഗ്രീൻ പ്ലാന്റുകൾ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, അതും ചോദിച്ചവരുണ്ട്, അവർക്കും ഗ്രീൻ പ്ലാന്റ് വന്നിട്ടുണ്ട്. ഗ്രീൻ പ്ലാന്റ് പൊതുവെ ചെറിയ പ്ലാന്റുകളാണ് വരുന്നത്. അതുപോലെ ഈ ഒരു നാരോ വയലറ്റ്, ഇത് നമുക്ക് കുറേ കാലം മുമ്പ് വന്നതായിരുന്നു. ഇതെല്ലാം നമുക്കിപ്പോൾ റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. ഏകദേശം പതിനാല് കളറ് പോലെ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ കളറും വേണമെന്നുള്ളവർക്ക് അങ്ങനെ നമുക്ക് മെസ്സേജ് അയക്കാം. ഈ ഒരു whatsapp നമ്പറിൽ വിശദമായിട്ടുള്ള വിവരങ്ങൾ നമ്മൾ പറഞ്ഞു തരുന്നതാണ് കേട്ടോ. D T D C courier service വഴിയാണ് നമ്മൾ ചെടികൾ അയക്കുക. പോയി വാങ്ങാൻ ആളില്ലാത്തവർക്ക് സ്പീഡ് പോസ്റ്റ് വഴിയും അയക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെ ചെടികളാണ് വേണ്ടതെന്ന് വെച്ചാൽ നമ്മളെ whatsapp ഇൽ വന്നിട്ട് കാറ്റലോഗ് ചോദിച്ചാൽ മതി, നമ്മൾ അയച്ചു തരുന്നതാണ് കേട്ടോ. ആന്തൂറിയം നടുന്ന പൊട്ടിമിക്സ് എന്താണെന്ന് പലരും ചോദിക്കുന്നതാണ്. ആന്തൂറിയം നടാൻ നമ്മൾ ഉപയോഗിക്കുന്നത് ചകിരിച്ചോറും ചാണകപ്പൊടിയും പെർലൈറ്റുമാണ്. അതിൻ്റെ കൂടെ നമ്മൾ ബസാക്കോട്ട വളം കൂടെ ചേർക്കുന്നുണ്ട്. ബസാക്കോട്ട വളം നിങ്ങൾക്ക് ആമസോൺ വഴി പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ ഭംഗിയുള്ള ഒരു ഗാർഡൻ വീട്ടുമുറ്റത്ത് സെറ്റാക്കണമെന്നുണ്ടെങ്കിൽ ഇതാ ഈ പതിനാല് കളറ് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. ഇപ്പോൾ നമ്മുടെ കയ്യിൽ എല്ലാ കളറുകളും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതാ മുകളിൽ കാണിച്ച whatsapp നമ്പറിൽ മെസ്സേജ് അയക്കുക.